തിളക്കം സിനിമയിലെ വീട്ടിലേക്ക് പോയാലോ? നമ്മൾ ഇന്ന് പോകുന്നത് പോഴത്ത് മനയിലേക്കാണ്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് ഒരു പഴക്കം ചെന്ന മനോഹരമായ നാലുകെട്ട് വീടാണ് പോഴത്ത് മന. ഏകദേശം നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തിളക്കം സിനിമയിലെ നല്ലൊരു ഭാഗം ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്നിലാണ് കേട്ടോ തിളക്കം സിനിമ റിലീസായത്. ഈ ജനലിലൂടെയാണ് തിളക്കം സിനിമയിലെ ദിലീപേട്ടൻ ആനയ്ക്ക് കത്ത് കൊടുക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷമായി സിനിമ റിലീസായിട്ട്. ഞാനൊരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും ഈ സിനിമ കണ്ടിട്ടുണ്ടാവും. ചതുർശാല രീതിയിലാണ് ഈ മനയുടെ നിർമ്മാണം. നാല് മുഖ്യ ഹാളുകളും നടുവിലൊരു തുറന്ന പറമ്പും ഉറച്ച കൽച്ചുവരുകളും കൊത്തുപണിയുള്ള മരത്തൂണുകൾ, കലാത്മക കവാടങ്ങൾ, ഇതൊക്കെയാണ് നമ്മളെ പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. വീടുകൾ എങ്ങനെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാകുന്നു എന്നതിന് ഏറ്റവും മനോഹരമായ ഒരു ഉദാഹരണമാണ് പോഴത്തുമന. ഇവിടെ ഇപ്പോഴും ആൾതാമസമുള്ളതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുന്നുണ്ട്. ഫാമിലിയായിട്ട് താമസിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അങ്ങനെ അകത്തേക്ക് പ്രവേശനമില്ല കേട്ടോ. പോഴത്തിൽ മന വെറും ഒരു പഴയ വീടല്ല, തലമുറകളുടെ ഓർമ്മകളും കേരളത്തിൻ്റെ സമ്പന്നമായ സംസ്കാര പാരമ്പര്യവും സംരക്ഷിച്ചു നിൽക്കുന്ന ഒരു ജീവനുള്ള സാക്ഷിയാണ്.